ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്ന്. ഇന്ന് കാര്യമായിട്ടുള്ള സംസാരമൊന്നുമില്ല, എന്നാലും രണ്ട് വാക്ക് പറയാം. എല്ലാവരും അടിപൊളിയായിട്ട് പെരുന്നാളൊക്കെ ആഘോഷിക്കുക, സന്തോഷമായിട്ടിരിക്കുക. രണ്ട് വാക്ക് പറയാന്ന് പറഞ്ഞാൽ അതന്നെ, വഴിയിൽ വഴിയിൽ കൂടെ പോകുമ്പോൾ എന്നോട് ഒരാൾ ചോദിച്ച കാര്യമായിട്ടാണ് ഞാൻ പറയണത്, അതിനെ പറ്റിയാണ് പറയാനുള്ളത്. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. പിന്നെ എന്ത് കിട്ടു വെച്ചിട്ടാണ് ഈ പിന്നെ യൂട്യൂബിൽ വന്ന് വായിട്ടലക്കണെന്ന് ചോദിച്ചിട്ട് ഒരാൾ. അപ്പോൾ അതിനുള്ള മറുപടി കേട്ടാ, ഒന്നും കിട്ട എന്ത് എന്ത് ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ട് അല്ല ചെയ്യണത്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. വെറുതെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു സമയം നേരം പോക്കിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ ആൾക്കാർ. പിന്നെ നമ്മളിപ്പോൾ പറമ്പിൽ വെറുതെ ഇരിക്കുമ്പോൾ പറമ്പിലൊന്ന് കൊത്തിക്കളച്ച്, അവിടെ ഒന്ന് കൊത്തിക്കളച്ച്, ഇവിടെ ഒന്ന് കൊത്തിക്കളച്ച്, അതിനുള്ള കൂലി അപ്പം അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. നമ്മളെ തെങ്ങായിട്ടും കഴുങ്കായിട്ടും പച്ചക്കറികളായിട്ടൊക്കെയാണ് അതിനുള്ള ഫലം നമുക്ക് തരിക. നമ്മളിപ്പോൾ വെറുതെ കൈക്കോട്ടെടുത്ത് മണ്ണിലിങ്ങനെ കൊത്തി കളച്ചുകൊണ്ട് മണ്ണ് നമുക്ക് തരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ ഒരുത്തർ കളച്ചാൽ കളച്ചിട്ടാൽ പിന്നെ അതിൻ്റെ പ്രതിഫലം കിട്ടുന്നത് ചിലപ്പോൾ കുറച്ച് അപ്പുറത്തുള്ള തെങ്ങാവും നന്നായിട്ട് കായ്ക്കുണ്ടാവുക. അതേപോലെ എന്ത് കാര്യത്തിനും നമ്മൾ ചെയ്യുന്ന അപ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ, അതല്ലെങ്കിൽ അപ്പം തന്നെ അതിനുള്ള റിസൾട്ടൊന്നും കിട്ടില്ല. അപ്പോൾ വച്ച വായ അപ്പാട് കൊലക്കണം എന്നുള്ള ആ ഉദ്ദേശമൊന്നും എനിക്കില്ല കേട്ടോ. ഒരു വാഴ വെച്ചാൽ കൊലക്കാനൊക്കെ സമയമെടുക്കും. അതൊന്ന് മണ്ണിൽ പിടിക്കണം, അതിൻ്റെ വേരവിടെ മണ്ണിൽ പിടിക്കണം, അതിന് കൂമ്പ് വരണം, അത് വലുതാവണം, പിന്നെ കൊലക്കണം. അത് കൊലച്ചാൽ പോരാ, അത് മൂക്കണം, പഴുക്കണം. അതിനൊക്കെ എന്തായാലും ഒരു വർഷം എടുക്കില്ലേ, ഒരു വർഷത്തിൻ്റെ മേലെ എടുക്കില്ല. അതേപോലെ ഓരോന്നിനും ഓരോ സമയം ഉണ്ട് അത് അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട്. അപ്പം അതേപോലെ തന്നെയാണ് എൻ്റെ വീഡിയോയുടെ കാര്യം. ഞാനിപ്പോൾ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ലൈക്കില്ല, ഷെയറില്ല, കമൻറ്റില്ല, പിന്നെ എന്തിനങ്ങനെ ചിലക്കണെന്നാണ് പറഞ്ഞ്. അപ്പം അത് ഞാൻ പറഞ്ഞ് ലൈക്ക് ഉണ്ടായാലും ഇല്ലെങ്കിലും കമൻറ്റ് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ എന്തായാലും കുറച്ച് വീഡിയോസ് ഇടാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത് ഇട്ടിട്ട് തന്നെ ഞാൻ നിർത്തുള്ളൂ.
അല്ലാതെ ഇപ്പോൾ ലൈക്ക് കിട്ടി അടിക്കണില്ല, സബ്സ്ക്രൈബ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ വീഡിയോ ഇട്ട് നിർത്തുന്നില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് വന്നോളും. പിന്നെ അതൊന്നും ഇപ്പോൾ ആരെയും ഞാൻ ചോദിച്ച് വാങ്ങാനും പോണില്ല. ലൈക്ക് അടിക്ക് ഷെയർ ചെയ്യുന്നൊന്നും ഞാൻ പറയാറില്ലല്ലോ എൻ്റെ വീഡിയോയിൽ. കമൻറ്റ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നും ഞാൻ പറയാറില്ല. അപ്പോൾ കിട്ടിയത് തന്നെ ഞാൻ ചോദിക്കാതെ കിട്ടിയതാണ്. അത് തന്നെ വലിയ ഹൈറാണ്. അത് തന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഈ നല്ല ഒരു ദിവസമായിട്ട് തന്നെ എനിക്ക് എത്ര ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അതൊന്നും ഞാൻ ചോദിച്ചിട്ട് തന്നതല്ല, ആരും എല്ലാവരും എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ തന്നിട്ടുണ്ടാവുക. അപ്പോൾ അതേപോലെ ഇനിയും വന്നോളും, സമയമുണ്ടല്ലോ. നമുക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഉള്ളത് തന്നാൽ മതിയല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ലൈക്കും കമൻറ്റും ഷെയറൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒന്നും ഞാൻ നിർത്തൂല. ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ തുണി അഴിച്ചിട്ടിട്ടോ അല്ലെങ്കിൽ എൻ്റെ ശരീരഭാഗങ്ങൾ കാണിച്ചിട്ടൊന്നും ഞാൻ വീഡിയോസ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഇപ്പം ജസ്റ്റ് എൻ്റെ മുഖം മാത്രമല്ലേ കാണുന്നുള്ളൂ, പിന്നെ ഷാളും വെച്ചിട്ട് മറിച്ചിട്ട്, അല്ലാതെ ഇപ്പോൾ പ്രത്യേകിച്ച് ഞാനെവിടെയും കാണിച്ചിട്ടൊന്നല്ല വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു, കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി. കേട്ടിട്ട് കമൻറ്റ് ബാഡ് കമന്റ് ആയാലും ഇട്ടോളി, കമൻറ്റ് ഇട്ടോളി, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ബാഡ് കമൻറ്റ് ഇട്ടാൽ എന്താ വിചാരിക്കുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറി നിൽക്കണ്ട കേട്ടോ. കമൻറ്റ് എന്ത് കമൻ്റായാലും നിങ്ങൾ ഇട്ടോളി. ഇട്ടാൽ കമൻറ്റ് ഇട്ടാലല്ലേ അറിയുള്ളൂ ഞാൻ ചെയ് ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊക്കെ ഒന്ന് വിലയിരുത്തി നമുക്ക് ആ തെറ്റുകൾ.